Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് NIOS plus 2 Sociology സബ്ജക്റ്റിൽ നിങ്ങൾക്ക് വരുന്ന ബിഫർക്കേറ്റഡ് സിലബസിലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും വരുന്ന ചാപ്റ്റേഴ്സിന്റെ ലിസ്റ്റാണ്. ഇതെല്ലാ സ്റ്റുഡൻസും നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, മിസ്സേ ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്ന CHAPTERS ഏതൊക്കെയാണെന്ന് അറിയോ, അല്ലെങ്കിൽ ESSAY type questions വരുന്ന CHAPTERS ഏതൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു തരുമോ ചോദിച്ചിട്ട്. സോ നമുക്ക് NIOS തന്നെ ഇതുപോലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഈ ചാപ്റ്ററിൽ നിന്ന് മാത്രമേ വരൂ. അതുപോലെ തന്നെ essay type questions, subjective type questions ഈ ഇത്ര ചാപ്റ്റേഴ്സിനെ വരൂ എന്ന് കൃത്യമായിട്ട് ഒരു സിലബസ് തരുന്നുണ്ട്. സോ നമുക്കത് തന്നെ ഇന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പൊ എല്ലാവരും ഒരു ബുക്കൊക്കെ എടുത്ത് പെന്നൊക്കെ എടുത്ത് ജസ്റ്റ് not ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യം ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന CHAPTERS ഏതൊക്കെയാന്ന് നോക്കാം അല്ലേ. അപ്പൊ ആദ്യം തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് വരുന്നത്, social community association and institution എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. പിന്നെ ചാപ്റ്റർ 6 സോഷ്യൽ ഗ്രൂപ്പ് വരുന്നുണ്ട്. പിന്നെ chapter 13 family, chapter 14 kinship, chapter 17 factors of social change, chapter 18 process of social change, chapter 26 Indian society tribal rural urban, chapter 27 caste system in India, chapter 28 major religious communities. ഇത്രയും CHAPTERS വരുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളായിരിക്കും ഇതിൽ നിന്ന് വരുന്നുണ്ടാവുക. ഇനി ഓപ്ഷണൽ മൊഡ്യൂൾസ് നോക്കാം. ഓപ്ഷണൽ മൊഡ്യൂൾസ് എ നിന്നാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ 32 ചാപ്റ്റർ 32A ആണ് വരുന്നത്. Chapter 32A historical and cultural perspectives. ഇനി ബി നിന്നാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ 32B culture concept and characteristics, ഇതാണ് നല്ലത്. ഓക്കെ, അടുത്തത് നമുക്ക് ഇതിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന CHAPTERS നോക്കാം അല്ലെ. അതായത് ESSAY type questions ഏതൊക്കെ ചാപ്റ്ററിൽ നിന്നാണെന്ന് നോക്കാം. അപ്പൊ അതില് chapter 3 sociology its relationship with other social sciences വരുന്നുണ്ട്. ചാപ്റ്റർ 4 ഇതൊക്കെ ESSAY type questions നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. Methods and techniques of research in sociology. പിന്നെ chapter 12 marriage, chapter 16 social stratifications hierarchy, chapter 19 socialisation, chapter 20 social control, chapter 29 major social problems, chapter 30 problem of scheduled caste, അതുപോലെ chapter 31 problems of other deprived section. ഇനി നമ്മളെ ഓപ്ഷണൽ മൊഡ്യൂൾ ആണ് എന്നുണ്ടെങ്കിൽ ESSAY questions വരുന്നത് ഓപ്ഷൻ എ ആണെങ്കിൽ 33A gender discrimination എന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഓപ്ഷണൽ മൊഡ്യൂൾ ബി ആണ് ചൂസ് ചെയ്തതെങ്കിൽ ഇന്ത്യൻ കൾച്ചറൽ ഹെറിറ്റേജ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു സബ്ജക്ട് ചാപ്റ്റേഴ്സുകൾ നിങ്ങൾ നോക്കി വെക്കുക. ESSAY questions വരുന്ന ചാപ്റ്റേഴ്സുകൾ ഏതാണെന്നുള്ളത് ഇപ്പൊ ക്ലിയർ ആയല്ലോ. ഒരുപാട് കുട്ടികൾ നമ്മളടുത്ത് ചോദിച്ചതാണ്, ഏതൊക്കെയാണ് ESSAY questions വരുന്ന CHAPTERS എന്നുള്ളത്. ഇപ്പൊ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ഉണ്ട് എങ്കിൽ കമന്റ് ചെയ്ത് ചോദിക്കാം. അതല്ല എങ്കിൽ നമ്മള് സൂപ്പർ ക്രാഷ് ലൈവ് റിവിഷൻ ക്ലാസ്സിൽ ടീച്ചേഴ്സുമായിട്ട് നേരിട്ട് കമന്റ് ചെയ്ത് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ലൈവ് ഒക്കെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക കേട്ടോ. ചാപ്റ്റർ വൈസ് റിവിഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. അപ്പൊ അതാ ദിവസം എടുക്കുന്ന ക്ലാസ്സുകളൊക്കെ അതാ ദിവസം തന്നെ നമ്മുടെ all Kerala WhatsApp and Telegram ഗ്രൂപ്പിൽ അതിന്റെ നോട്ട് അയക്കുന്നുണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. നിങ്ങൾക്ക് പഠിക്കുന്നതിന് അത്യാവശ്യമായിട്ട് ഈ ഒറിജിനൽ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് നടക്കുന്നില്ല, കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് ഇത്രയും സമയത്തിനുള്ളിൽ പഠിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസ് ഉപയോഗിക്കുന്ന അതേ ഗൈഡ് ബുക്ക് ഉപയോഗിച്ച് പഠിക്കാം. അതിപ്പോ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി സോഫ്റ്റ് കോപ്പീസ് ആയിട്ട് നിങ്ങൾക്ക് സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സോ അല്ലെങ്കിൽ പ്രീവിയസ്ലി സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സോ അല്ലെങ്കിൽ ഷോർട്ട് നോട്ട്സോ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ട്സോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് അതെല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ വരുമ്പോൾ അത് കൃത്യമായിട്ട് കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഒക്കെ വിട്ടുപോകരുത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് NIOS ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ തീർച്ചയായിട്ടും അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് ചെയ്യുമോ, നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് ചെയ്ത് തരുമോ ഒക്കെ ചെയ്യും. എന്ത് തന്നെയാണെങ്കിലും എക്സാം തലേ ദിവസം വരെ ലൈവ് റിവിഷൻ ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ മുഴുവൻ ടീമും നിങ്ങൾക്കൊപ്പം ഉണ്ട്. നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. Thank you.